ആക്ച്വലി എനിക്ക് അങ്ങനത്തെ മൂവീസ് ഇഷ്ടമല്ല.
ഉണ്ട്.
അതൊരു നല്ലൊരു കാര്യമാണല്ലോ ആ മൂവിയിൽ പറയുന്നതൊക്കെ.
ആ.
ആദ്യത്തെ സ്റ്റോറി നല്ലൊരു സ്റ്റോറിയാണ്.
നമ്മൾ മനസ്സിൻ്റെ ഇതാണല്ലോ.
അപ്പോൾ നമ്മൾ ചോദ്യം ചെറുതായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു ചെറിയ ആൻസർ മാത്രം കിട്ടിയാൽ മതി, വേറെ ഒന്നുമില്ല. ഇപ്പോൾ പുതിയ സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, നല്ല നല്ല സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അത് 2K kids, അതായത് നിങ്ങളെപ്പോലുള്ള കുട്ടികളിൽ violance ഉളവാക്കുന്നുണ്ടോ? അത് ആ പുതിയ പുതിയ സിനിമകൾ ഉണ്ടാക്കുന്നുണ്ടോ?
യാ,
ഏത് രീതിയിലാണ് നിങ്ങളെ അത് സ്വാധീനിക്കുന്നത്?
ആക്ച്വലി എനിക്ക് അങ്ങനത്തെ മൂവീസ് ഇഷ്ടമല്ല. പിന്നെ അല്ല, പിന്നെ അങ്ങനെ വാച്ചാക്കാറില്ല.
ഇഷ്ടമല്ല. ആ, എങ്ങനെ?
വാച്ചാക്കാറില്ല.
സോറി, ആ വാച്ചാക്കാറില്ല.
വാച്ചാക്കാറില്ല.
Okay okay. എന്നാൽ അത് ഏതൊക്കെ രീതിയിലാണ് ഈ 2K കുട്ടികളെ ബാധിക്കുന്നതെന്ന് പറയാമോ? ഇപ്പോൾ കുറേ violance, ഈ എന്താ പറയുക, അടിപിടി ബഹളം, അങ്ങനെ കുറേ കാര്യങ്ങൾ, അതൊക്കെ നമ്മുടെ പുതിയ വളർന്നു വരുന്ന തലമുറയെ അത് കാര്യമായിട്ട് ബാധിക്കുമോ?
ഞാൻ കൈനെ ബാധിക്കാറുണ്ട്.
എങ്ങനെയാണ് അത് ബാധിക്കുന്നത്?
കുട്ടികളുടെ മൈൻഡിൽ ബാഡായിട്ടുള്ള ചിന്തകൾ ചിലപ്പോൾ വരുത്താനുള്ള ചാൻസ് കൂടുതലാണ്.
ആ,
പിന്നെ അവരിൻ്റെ ലൈക്ക് ആ മൂവീസിലുള്ള പോലത്തെ തിങ്സ് അവരിൽ അങ്ങനെ വരുപ്പിക്കും മൈൻഡിൽ.
മൈൻഡിൽ വരും.
അപ്പം അങ്ങനെയുള്ളൊരു ചേഞ്ചസ് ഉണ്ടാവും കുട്ടികളിൽ തോന്നുന്നു, എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ.
ആ, ഇയാൾ പുതിയ പടങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. ലാസ്റ്റ്
അമൂല്യമായ ആ സന്തോഷത്തിൽ ഞങ്ങളുടെ പേരും ആലേഖനം ചെയ്തതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
ഏതാ കണ്ടേ?
ആക്ച്വലി മലയാളം ഞാൻ കാണാറില്ല.
ഏതില്ല, തമിഴാണെങ്കിൽ അല്ലെങ്കിൽ ഹിന്ദി ഏതാണ് കണ്ട ലാസ്റ്റ്?
വേട്ടയൻ, രജനി, രജനിയുടെ.
വേട്ടെ. അപ്പോൾ രജനിയുടെ അതിലും ഇതേപോലെയുള്ള കുറേ ഫൈറ്റ് സീന് കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മളെ കാര്യമായിട്ട് സ്വാധീനിക്കാറുണ്ടോ?
യാ, ഉണ്ട്.
ഉണ്ട്.
അതൊരു നല്ലൊരു കാര്യമാണല്ലോ ആ മൂവിയിൽ പറയുന്നതൊക്കെ.
ആ,
ആദ്യത്തെ സ്റ്റോറി നല്ലൊരു സ്റ്റോറിയാണ് സീരിയസ്ലി. യാ,
ഓക്കെ. വേറൊരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കട്ടെ. നമ്മളിപ്പം പുതിയ തലമുറകൾ കൂടുതലായിട്ട് മയക്കുമരുന്നിനും MDMനൊക്കെ അഡിക്റ്റ് ആവണമെന്ന് കേട്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് പുതിയ തലമുറകൾ?
ആക്ച്വലി ഇങ്ങനത്തെ തിങ്സ് ഒക്കെ ഇന്ത്യയിൽ തന്നെ ബാൻ ആക്കണം എന്നാണ് എൻ്റെ ഒപ്പീനിയൻ.
നോർമലി ഇല്ല, ഇല്ലീഗലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അതെങ്ങനെ നമ്മുടെ പുതിയ പിള്ളേരെ ബാധിക്കുന്നു?
അതിപ്പോ പിള്ളേർ വന്നിട്ട് വേറെ ആൾക്കാരെ കണ്ടിട്ട് വളരുന്ന പോലെയാണ്. ലൈക്ക് വേറെ ആൾക്കാരെ കണ്ടിട്ട് എന്താണ് ഇങ്ങനെയുള്ള ചെയ്താൽ ഒരു നല്ല കാര്യമായിട്ടാണ് കുട്ടികളെടുക്കുന്നത്. അത് ശരിക്കും നല്ല കാര്യമല്ല സീരിയസ്ലി. ബട്ട് പാരൻസ് ഇപ്പോൾ പറയുകയാണെങ്കിലും കുട്ടികളത് കേൾക്കാനൊന്നും പോകുന്നില്ല.
ഓക്കെ, നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ച് എന്താ പറയുക? നല്ല കാഴ്ചവെക്കലാണോ അതോ
മരുന്ന് എന്താ അങ്ങനെ പോണു, കുഴപ്പമില്ല.
ആവറേജ് ലെവലാണ്? എന്ത് പുതിയ ഭരണത്തിൽ എന്തൊക്കെ പുതിയ ഭരണപരിഷ്കാരങ്ങൾ നമ്മുടെ ഈ ഒരു ഇതിൽ കൊണ്ടുവന്നാൽ നന്നായിട്ടുണ്ടാവും എന്ന് ചേട്ടൻ്റെ കാഴ്ചപ്പാടെന്താ?
ചേട്ടൻ്റെ കാഴ്ചപ്പാട് എന്താ പറഞ്ഞാൽ അവർ നടപ്പിലാക്കണതല്ലേ അവർ നടപ്പിലാക്കുക.
അല്ല, അത് ഓക്കെ. ഇപ്പം നമുക്ക് എൻ്റെ പഞ്ചായത്തിൽ അതൊരിക്കലുമില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള സ്റ്റൈലുണ്ട്.
അത് നമ്മൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമൊന്നും അവർ നടപ്പിലാക്കില്ല. ജയിലുണ്ട്.
ഇപ്പം നമ്മളുടെ ഒരു ഐഡിയ,
പിന്നെ അതിനെപ്പറ്റി നമുക്കൊന്നും പറയാനില്ല.
നമ്മളുടെ ഐഡിയയിൽ ഇന്ന സംഭവം നമ്മുടെ തത്തമംഗലത്ത് കൊണ്ടുവന്നാൽ നന്നായിരിക്കും, അങ്ങനെ കൊണ്ടുവരാൻ പറ്റിയ എന്താണ് ഉള്ളത്?
മെയിനായിട്ട് ഈ തത്തമേല ബജാറിൽ വേണ്ടിയത് ബാത്റൂം കക്കൂസ്.
പബ്ലിക് ടോയ്ലറ്റ്, ബാത്റൂം സൗകര്യം അത്
പൊതുവായിട്ട് ആരെങ്കിലും വന്നാൽ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളില്ല.
ആ ഇല്ല. ഓക്കെ, വെളിയിൽ നിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യം.
അവർ ചിലവർ നമ്മൾ മനസ്സിൻ്റെ ഇതാണല്ലോ ഇത്, പിന്നെ പോകാണ്ട് നമുക്ക് പറ്റൂലല്ലോ.
ഉം, ഉം, ഉം. അതെ അതെ അതെ. അപ്പോൾ thathamangalam ത്ത് ആ ഒരു സംഭവം കൊണ്ടുവന്നാൽ നല്ലതാണെന്നാണ് പറയുന്നത്. അതിവിടെ എവിടെയും ഇല്ല.
നല്ലതാണ്. ഇല്ല.
അത് ഒരു നല്ലൊരു പോയിന്റാണ്. പിന്നെ വേറെന്താണ് അതേപോലെ വേറെ എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന്
വേറെ ഒന്നും, വേറൊക്കെ പഴയമാതിരിയൊക്കെ നല്ലപടിയായി ഒക്കെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്? അല്ല, ഞാൻ പറഞ്ഞത് ചേട്ടൻ്റേതായിട്ടുള്ളതിൽ കൊണ്ടുവന്നാൽ,
ജനങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ സ്ഥാപനം ദൃശ്യ മാർബിൾസ്, വടക്കഞ്ചേരി, ചിറ്റൂർ.
അല്ല, ഞാൻ പറഞ്ഞത് ചേട്ടൻ്റേതായിട്ടുള്ളതിൽ കൊണ്ടുവന്നാൽ ഇപ്പോൾ ബാത്റൂം നല്ലൊരു ഓപ്ഷനാണ്, ഇവിടെ ഇല്ലാത്തൊരു ഓപ്ഷൻ കൂടിയാണ്. അപ്പോൾ ഇനി ഏതാണ് കൊണ്ടുവന്നാൽ നന്നായിട്ടുണ്ടാവുക എന്ന് പറയുന്നത്? ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ
ഇന്നിവിടെ ബസ് സ്റ്റാൻഡാണ് ഉള്ളത് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡ് അവിടെയാണ്.
അവിടെയുണ്ട്, അപ്പോൾ അതും ഓക്കെയാണ്.
അത് നോക്കും.
പിന്നെ വേറെ thathamangalam ത്ത് വികസന പരിപാടികളൊന്നും?
പിന്നെ വികസന പേര് ഡോക്ടർമാരൊക്കെ കൂടുതലുണ്ട് അതവിടെ ബസ് സ്റ്റാൻഡിൽ.
ആഹാ, ഓക്കെ. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നല്ല ഭരണ രീതിയാണോ കാഴ്ചവെക്കുന്നത്, അതോ എങ്ങനെയാണ്?
നല്ല ഭരണമായതുകൊണ്ടല്ലേ അയാൾ 10 കൊല്ലം ഭരിച്ച്.
10 കൊല്ലം ഭരിച്ച് നല്ല ഭരണമായതുകൊണ്ട് അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ അതെന്നെ
ഇന്ന് മൂന്നാമത് തുടർച്ചയായിട്ട് വരുമ്പോഴല്ലേ
അത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ നോക്കുകയാണ് മൂന്നാമതൊരു ഭരണം കിട്ടുകയാണെങ്കിൽ?
മൂന്നാമത്തെ ഭരണം നോക്കിയാൽ പറഞ്ഞാൽ ഇതേമാതിരി തന്നെ ഉണ്ടാകുമെന്ന് വിചാരിക്കും. പിന്നെ എങ്ങനെ ഉണ്ടാകും?
എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഈ ലെവലിൽ തന്നെ ഉണ്ടാകും.
ഇതേ ലെവലിൽ പോകും അല്ലേ?
ആ ആ.
ഓക്കെ, thanks ചേട്ടാ.